ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഇടയിൽ പാടാൻ കഴിവുള്ള ധാരാളം പേരുണ്ട്. പാട്ട് നന്നായി ആസ്വദിക്കുവാനും കഴിവുള്ള ധാരാളം പേരുണ്ട്. എന്നാൽ പാട്ട് പാടുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തെന്നറിയാതെ വളരെ തെറ്റുകൾ പാടി അതിനെ വികലമാക്കുന്ന അനേകരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള വികലമായ അർത്ഥങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ആസ്വദിക്കുവാനും സ്വയമായിട്ട് സന്തോഷിക്കുവാനും മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുവാനും മനസ്സിലാകത്തക്ക നിലയിൽ അവരും പാടുവാനുള്ള വലിയ ഒരാഗ്രഹത്താലാണ് ഞാൻ ഈ സംരംഭം ഇങ്ങനെ തുടങ്ങുവാൻ ആഗ്രഹിച്ചത്. അത് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ഇത് ചെയ്യുന്നത് കൊണ്ട് ദൈവം നിങ്ങളുടെ ഹൃദയത്തെ തുറക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മഹാകവി KV Simon സാറിൻ്റെ ഒരു അതിമനോഹരമായ പാട്ടാണ് മധുരതരം തിരുവേദം മാനസ മോദ വികാസം. അതായത് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുകയും അതിൽ ആസ്വദിക്കുകയും അതിനെ ആശ്ലേഷിക്കുകയും ചെയ്യുന്നവൻ്റെ ജീവിതത്തിൽ അവനെന്നും സമ്പന്നനായിരിക്കും, അവനെന്നും ഉയർന്നവനായിരിക്കും, അവനൊരിക്കലും താണു പോകത്തില്ല എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ആ പാട്ട് രചിച്ചിട്ടുള്ളത്. അത് ഇങ്ങനെ പാടുന്നത്: മധുരതരം തിരുവേദം മാനസമോദ വികാസം, മധുരതരം തിരുവേദം മാനസമോദ വികാസം, ബഹുവിധ കഷ്ടമാം കൈപ്പുകൾ മൂലം, ബഹുവിധ കഷ്ടമാം കൈപ്പുകൾ മൂലം മധുരം അശേഷവും പോകെ മധുവിധു നൽകിടും ചാലേ. ഒരു മനുഷ്യന്റെ ജീവിതത്തില് കഷ്ടതയുടെ വേദനയുടെ മധ്യത്തിലൂടെ പോകുമ്പോൾ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുകയും അത് പാടുകയും അതിൽ ആസ്വദിക്കുകയും ചെയ്യുന്നവൻ്റെ ജീവിതത്തിൽ അനുദിനം ഒരു മധുവിധു ജീവിതമായിരിക്കും അവൻ്റെ ആദ്യം മുതൽ അന്ത്യം വരെയും അവൻ്റെ ജീവിതം. അതുകൊണ്ടാണ് പാട്ടുകാരൻ വീണ്ടും പാടുന്നു, മധുരതരം തിരുവേദം മാനസമോദ വികാസം, നിസ്വത നിന്നെ നികൃതനാക്കുമ്പോൾ, നിസ്വത നിന്നെ നികൃതനാക്കുമ്പോൾ രത്നവ്യാപാരിത തന്നെ പ്രജ്ഞധ്വനിയാക്കും നിന്നെ. നിസ്വത എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം നിന്നെ ഒന്നുമില്ലാത്തവനാക്കുമ്പോൾ, നിഹൃതനാക്കുമ്പോൾ, സകലത്തിന്റെ ഉടയവനായ സർവചരാചരത്തിന്റെ സൃഷ്ടിതാവായ ദൈവം നിന്നെ സമ്പന്നനാക്കുന്നതായ ഒരവസ്ഥയിലെത്തിക്കും. അതിന് നീ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ വചനം വായിക്കണം, അത് ധ്യാനിക്കണം, അതിൽ പുകഴണം, അതിൽ പ്രശംസിക്കണം. അത് മാത്രമേ നിന്നെ അങ്ങ് വരെ കൊണ്ടെത്തിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും പാടുക എന്ന്. Madhuratharam thiruvedam മാനസമോദവികാസം.